പ്രിയമുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഒരുപക്ഷെ എൽ പി യു പി പരീക്ഷയ്ക്കോ എൽ ഡി സി പരീക്ഷയ്ക്കോ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളായിരിക്കാം. പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്, തീയതിയൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ജൂലൈ മാസത്തോടു കൂടിയിട്ട് ഈ പരീക്ഷകളൊക്കെ നടക്കുകയാണ്. എൽ ഡി സി ജൂലൈ പരീ മാസത്തോടു കൂടി ആരംഭിക്കുകയാണ്. എൽ പി യു പി പരീക്ഷകളാണെങ്കിൽ ജൂലൈ മാസത്തിൽ കംപ്ലീറ്റ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുടെ മുമ്പിൽ വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്, വളരെ ജാഗ്രതയോട് കൂടിയിട്ട്, കൃത്യമായിട്ട് പരന്ന് പഠിക്കാതെ ആവശ്യമുള്ളത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ച് ലക്ഷ്യം നേടേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പല ആളുകൾക്കും L P S T U P S സിയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷിൻ്റെ പുതിയ സിലബസാണ്. Pedagogy എന്ന് പറയുന്ന വിഭാഗമൊക്കെ പല ആളുകൾക്കും ഭയമുള്ള മേഖലയാണ്. എങ്കിൽ ഈ മേഖലയിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് L P S T U P S tick വേണ്ടിയിട്ട് ഞാൻ ഒരു ലൈവ് ഇൻട്രാക്റ്റീവ് കോഴ്സ് ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട്. അതേപോലെ എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് കോഴ്സ്, രണ്ടിനും രണ്ട് കോഴ്സുകളാണ്. ഈ കോഴ്സുകളുടെ പ്രത്യേകതകൾ ഞാൻ ആദ്യം പറയാം. അതിനുശേഷം ഈ കോഴ്സുകൾ എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് കൂടി ഞാൻ പറയാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ a complete course on English and pedagogy for L P U P. ഇത് അൻപത് ദിവസത്തെ റെഗുലർ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഫിഫ്റ്റി ഡേയ്സ് ആണ്. ഇതിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഫിഫ്റ്റി ഡേയ്സ് കോഴ്സാണ്. ലൈവ് ഇൻട്രാക്റ്റീവ് ആണ്. അതായത് ലൈവായിട്ട് നിങ്ങൾക്ക് എന്നോട് ഇൻട്രാക്ട് ചെയ്ത് ലൈവിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്ന സെഷനാണ്. റെക്കോർഡഡ് അവൈലബിൾ ആണ്. ലൈവിൽ വരാൻ പറ്റാത്തവർക്ക് ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ലൈഫ് ടൈം ആക്സസ് ആണ്. അതായത് ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞും ഇനി വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങൾക്കിത് അവൈലബിൾ ആണ്. ലൈഫ് ടൈം ആക്സസ് ആണ്. എത്ര തവണ വേണമെങ്കിലും ആവർത്തിച്ച് കാണാം. റെഗുലർ ക്ലാസ്സസ് ആണ്. എല്ലാ ദിവസവും ക്ലാസ്സസ് ഉണ്ടാവും. ഈ ഇരു ഇരുപത്തിനാലാം തീയതി മറ്റന്നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റന്നാളെ സ്റ്റാർട്ട് ചെയ്താൽ എവറി ഡേ റെഗുലർ ക്ലാസ്സസ് ആയിരിക്കും. തേർട്ടി മിനിറ്റ് സെഷൻ ആയിരിക്കും. നിങ്ങളുടെ സമയം ഒരുപാട് വേസ്റ്റ് ആക്കില്ല. ഒരു മിനിമം മുപ്പത്, ചിലപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെ പോകും. ചിലപ്പോൾ അത് ഇരുപത് മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ആവറേജ് തേർട്ടി മിനിറ്റ് സെഷൻ ആയിരിക്കും. കംപ്ലീറ്റ് സിലബസ്, സിലബസിൽ പി എസ് സി എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് കംപ്ലീറ്റ് കവർ ചെയ്യും. പിന്നെ നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ സിലബസിൽ പറയാത്ത ചില ടോപ്പിക്കുകൾ കൂടി പരീക്ഷയ്ക്ക് ചോദിക്കും. കാരണം സിലബസിൽ ചില ടോപ്പിക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ ടോപ്പിക്ക് ഏതൊക്കെയാണോ അതുകൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ക്ലാസ് ആയിരിക്കും. S C R T based vocabulary ഉണ്ടാവും. നിങ്ങൾക്കറിയാം, സിലബസിൻ്റെ താഴെ ഭാഗത്ത് കൃത്യമായി പറയുന്നുണ്ട് S C R T based ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചോദിക്കുമെന്ന് ഇംഗ്ലീഷിൻ്റെ സിലബസിൻ്റെ താഴെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T text ബുക്കിനകത്തുള്ള vocabulary കൂടി കൃത്യമായി റിസർച്ച് ചെയ്തിട്ട് അതുകൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശീലനമായിരിക്കും. Thousand plus previous year question. ഈ കോഴ്സ് തീരുമ്പോഴേക്കും നിങ്ങൾ ആയിരത്തിലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ പി എസ് സിയുടെ വിവിധ പരീക്ഷകൾ, എൽ പി യു പി മാത്രമല്ല വിവിധ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾ കടന്നു പോകും. അത്രയധികം ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. Class with P Y Q practice. Okay, P ഓരോ ക്ലാസ്സിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി വെച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ പോവുക. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് മാത്രമേ ഈ ലൈവ് സെഷനിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി കുട്ടികൾ ഏറെക്കുറെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വൈകണ്ട. ഓക്കെ, അപ്പോൾ അതാണ് എൽ പി യു പിക്കാരോട് പറയാനുള്ളത്. അതുപോലെ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഇൻഡിവിജ്വലായിട്ട് കോഴ്സ് ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ ക്ലാസ് ചെയ്യുന്ന ആളുകൾ.
ഓക്കെ, അപ്പോൾ അവർ അവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി ഡേയ്സാണ് ഈ കോഴ്സ്. ഇത് സ്റ്റാർട്ട്സ് ഓൺ ട്വൻറ്റി സെവൻത്ത്, ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പോൾ ഇതിൽ അഡ്മിഷൻ തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇത് അഞ്ഞൂറ് സീറ്റ്, അഞ്ഞൂറ് പേർക്ക് ഇതിൽ പങ്കെടുക്കാം. ഈ കോഴ്സിൻ്റെ പ്രത്യേകത സിക്സ്റ്റി ഡേയ്സ് ആണ്, ലൈവ് ഇൻട്രാക്റ്റീവ് ആണ്, റെക്കോർഡഡ് അവൈലബിൾ ആണ്, ലൈഫ് ടൈം ആക്സസ് ആണ്, റെഗുലർ ക്ലാസ്സസ് ആണ്, തേർട്ടി മിനിറ്റ് സെഷനാണ് ആവറേജ് ഉണ്ടാവുക. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യും. S C R T based vocabulary ഇവിടെയും ചോദിക്കാൻ സാധ്യതകളുണ്ട്, അതും ഇവിടെ ആഡ് ചെയ്യും. ആയിരത്തി അഞ്ഞൂറിലധികം ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾ ഈ കോഴ്സിലൂടെ കടന്നു പോകും. Class with P Y Q practice practices, P Y Q questions വെച്ചുകൊണ്ടാണ് ഓരോ ക്ലാസ്സും നമ്മൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഈ രണ്ട് കോഴ്സുകളെ കുറിച്ചും പറയാനുള്ളത്. ഈ രണ്ട് കോഴ്സുകളും നിങ്ങൾ മുമ്പ് എൻ്റെ അൺഅക്കാദമി ക്ലാസ്സൊക്കെ കണ്ടവർക്കറിയാം എങ്ങനെയാണോ നമ്മൾ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് ക്ലാസ് എടുത്തിരുന്നത് അതേ ഫോർമാറ്റിലൂടെ അതിനേക്കാൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയിലാണ് നമ്മൾ ഈ ക്ലാസ്സിലെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ സ്വന്തം ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാം, bristu learning app എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ bristu learning app play സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്രത്യേകമായിട്ട് ഇതിൻ്റെ ലിങ്ക് ഇട്ട് തരാം, അത് ക്ലിക്ക് ചെയ്താലും മതി. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിൻ്റെ പ്രീമിയം മെമ്പറായ ആളുകൾക്ക് ഈ പറഞ്ഞ രണ്ട് കോഴ്സും ഫ്രീ ആണ്. ശ്രദ്ധിക്കുക, Bristu learning app premium membership എടുത്ത ആളുകൾക്ക്. bristu learning app എന്ന് പറയുന്നൊരു വലിയ ആപ്പാണ്. അത് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പരീക്ഷയും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഡിജിറ്റൽ റാങ്ക് ഫയൽ എന്ന് പറയുന്ന ഒരു ഐഡിയ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു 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 ഐഡിയ ആണ് ഈ bristu learning app എന്ന് പറയുന്നത്. ഇത് മാത്രം ഫോളോ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന ആപ്പ് പർച്ചേസ് ചെയ്യാം. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുടക്കി ഈ ആപ്പ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൻ്റെ പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ രണ്ട് കോഴ്സിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, ഇനി രണ്ടും വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ആ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആണ് ഈ ആപ്പ് പർച്ചേസ് ചെയ്താൽ. ആപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഹോം പേജ് ഇങ്ങനെ ഉണ്ടാവുക. നിങ്ങൾക്ക് കൂടുതൽ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇതാ ആപ്പിൻ്റെ താഴെ പ്രൊഫൈലിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ കണക്ട് വിത്ത് അസ്, അതായത് കോൺടാക്ട് ചെയ്യാനുള്ള, കോൾ ചെയ്യാനും ടെലിഗ്രാം മെസ്സേജ് അയക്കാനും വാട്സപ്പ് ചെയ്യാനൊക്കെ ഓപ്ഷനുണ്ട്. അതിൽ വാട്സപ്പിൽ L D or L P U P live English course എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, അതുപോലെ എങ്ങനെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ പേ ചെയ്യുക, ആപ്പ് വഴി ഡയറക്റ്റായിട്ടും പേ ചെയ്യാം, ഈ ആപ്പിലൂടെ തന്നെ ഡയറക്റ്റായിട്ട് പേ ചെയ്യാം. അപ്പോൾ അങ്ങനെ ആപ്പ് വഴി പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടാലും മതി. അതല്ലെങ്കിൽ ഇവിടെ ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാനുള്ള നമ്പർ തരും. അതിലൂടെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോഴ്സ്, അത് എൽ പി യു പിക്കാർക്കാണെങ്കിലും എൽ ഡി സിക്കാർക്കാണെങ്കിലും ലഭിക്കുന്നതായിരിക്കും. യൂട്യൂബിൽ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഫ്രീ കോഴ്സുകളും ക്ലാസ്സുകളൊക്കെ ഇനിയും തുടരും. എങ്കിലും ഒരു പെയ്ഡ് കോഴ്സ് ആകുമ്പോൾ അതിൻ്റേതായ ഓർഗനൈസ്ഡ് ആയിട്ട് റെഗുലാരിറ്റിയിൽ നമുക്ക് എടുത്തു പോകാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ കോഴ്സ് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ bristu learning app install ചെയ്തിട്ട് അതിൻ്റെ പ്രീമിയം എടുക്കാം. അപ്പോൾ അതിൻ്റെ പ്രീമിയം എടുക്കുക. എല്ലാവർക്കും ഈ കോഴ്സുകളിലേക്ക് സ്വാഗതം. ഈ വരുന്ന പരീക്ഷയിൽ ഇംഗ്ലീഷിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കും. എൻ്റെ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് മേഖലയിൽ വരുന്ന മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. എല്ലാവർക്കും bristu learning ആപ്പിലേക്ക് സ്വാഗതം, നമ്മുടെ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് സ്വാഗതം. Wish you all the best. Thank you.